ഇപ്പോൾ ഒരു രണ്ട് രണ്ട് മൂന്ന് വർഷം കൊണ്ടായി ശ്വാസം ഇങ്ങനെ ശബ്ദമായിട്ട് വരുന്നില്ല, നെഞ്ചിനകത്തൂടെ ഇങ്ങനെ വെപ്രാളും.
കാണിച്ചിട്ടുണ്ടോ ഹോസ്പിറ്റലിൽ?
ആ, ഇന്ന് പോയി വേറെ പോയി ആവിയൊക്കെ കൊടുത്ത് കുറേ ഗുളികയും തന്നു ഡോക്ടർ ടെസ്റ്റ് ചെയ്തിട്ട് വന്നു.
ആ, അത് ചിലർക്ക് പല കാരണങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടുണ്ട്. ഹാർട്ടിൻ്റെ അസുഖം കൊണ്ടുള്ള ശ്വാസം മുട്ടുണ്ട്. അല്ലാതെ സി ഒ പി ഡി എന്ന് പറയും, ശ്വാസകോശത്തിൻ്റെ സ്പേസ് കുറഞ്ഞു കുറഞ്ഞ് വരും, ഓക്സിജൻ കയറാനുള്ള ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറയും. അപ്പം ശ്വാസകോശത്തിൽ വായു കയറി ഇറങ്ങാനുള്ള സ്പേസ് ലങ്സിൽ കുറയും, അങ്ങനെയുള്ളതുണ്ട്. അതിൽ പിന്നെ ഇൻ്റർസ്റ്റീഷ്യൽ ലങ് ഡിസീസ് എന്ന് പറയും. നമ്മളെ ശ്വാസകോശത്തിൽ ശ്വാസം കയറി ഇറങ്ങാനുള്ള സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഭാഗം നാര് പോലെ ചിലർക്കായിപ്പോവും. ഒരുപാട് കാരണങ്ങളുണ്ട്. അത് ടെസ്റ്റുകൾ ചെയ്ത് മനസ്സിലാക്കിയാലേ ചെയ്യാൻ പറ്റൂ. ശ്വാസകോശം സ്പേസൊക്കെ കുറഞ്ഞു പോയാൽ പിന്നെ നമുക്ക് ഈ ആവി പിടിക്കലും ഇങ്ങനെ ഓക്സിജൻ തരലും അതിനുള്ള മരുന്ന് തന്ന് വികസിപ്പിക്കലും ഒക്കെ ഉള്ളൂ.
ഇന്ന് പോയിരുന്നു, പോയി നോക്കിയിട്ട് വന്നു.
ഉം.
ബി പി ഷുഗറൊന്നുമില്ല.
ആ, മനസ്സിലായി. ആവി പിടിക്കാനൊക്കെ പറയുന്നത് അതെല്ലാം ചെയ്യണം. ഇൻഹേലർ എടുക്കാനോ എന്താ വെച്ചാൽ അവർ പറയുന്നത് അത് ചെയ്യുക.